സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീഫ് കട്ട്ലേറ്റ് ആണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുന്നൂറ് ഗ്രാം ഇറച്ചിയാണ് കട്ട്ലേറ്റിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതേ കുക്കറിൽ അഞ്ച് വിസിൽ വരുന്നിടം വരെ മഞ്ഞളും ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് വേവിച്ചെടുത്തതാണ്. വേവിച്ചത് ചൂടാറിക്കഴിഞ്ഞപ്പോൾ അതേ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇറച്ചി അരഞ്ഞു പോകരുത്, ഇതുപോലെ ഇരിക്കണം. അടുത്തതായി മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങും ഒരു വലിയ ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയുമാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ഇത് തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് നല്ലവണ്ണം പൊടിച്ചെടുക്കണം. കട്ടകളൊട്ടുമില്ലാതെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എട്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ടിഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇതൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് രണ്ട് ചെറിയ സവാള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കണേ. സവാളയൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഗോൾഡൻ കളറൊന്നും ആകണ്ട, ഒന്ന് കളറ് മാറി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മീറ്റ് മസാലയും. മീറ്റ് മസാല നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. അര ടീസ്പൂൺ ഗരം മസാലയും, ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബീഫ് പൊടിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം പൊടിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ബീഫ് കുറച്ച് ഉപ്പിട്ട് വേവിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ കിഴങ്ങിലേക്കും മസാലയ്ക്കുമൊക്കെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് തണുത്ത് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ചൂടെല്ലാം മാറിയതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ നല്ലവണ്ണം കുഴച്ചെടുക്കണം. കട്ട്ലേറ്റ് മുക്കി പൊരിക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് കുഴച്ച് വെച്ച മാവിൽ നിന്നും ഒരു ബോൾ വലുപ്പത്തിലെടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം. കട്ട്ലേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതുപോലെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന പോലുള്ള ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഷേപ്പ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകാതെ നല്ലവണ്ണം എടുക്കണം. അത് മിക്സിംഗ് ഒക്കെ നല്ല രീതിയിലായെങ്കിൽ മാത്രമേ നമുക്ക് പൊട്ടിപ്പോകാതെ നല്ല ഷേപ്പിന് കിട്ടുകയുള്ളൂ. എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ട ബീറ്റ് ചെയ്തതിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വേണം എണ്ണയിൽ വറുത്തെടുക്കാനായിട്ട്. കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുത്ത് അത് നല്ലവണ്ണം ബ്രെഡ് ക്രംസ് കട്ട്ലേറ്റിൽ പിടിക്കുന്ന പോലെ പൊതിഞ്ഞെടുക്കണം. കട്ട്ലേറ്റ് എല്ലാം മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി സ്റ്റൗവിലൊരു ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എണ്ണയൊഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് എണ്ണ നല്ല ചൂടായിരിക്കുമ്പോൾ വേണം കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. ചൂട് കുറവാണെങ്കിൽ എണ്ണ പെട്ടെന്ന് കട്ട്ലേറ്റ് വലിച്ചെടുക്കും. അതുകൊണ്ട് നല്ല ചൂടായിരിക്കുന്ന സമയത്തെ കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാവൂ. എണ്ണയിൽ നല്ലവണ്ണം മുങ്ങിക്കിടക്കുന്നത് പോലെ വേണം കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ രണ്ട് കട്ട്ലേറ്റ് ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ, ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട്. ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കി കൊടുക്കരുത്, പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവൂ. കട്ട്ലേറ്റ് നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പൊട്ടിപ്പോവുകയോ പൊടിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ എല്ലാ കട്ട്ലേറ്റും ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.